Hi guys welcome back to H angel's beautiful world.
Guys, welcome back to
ഇന്ന് നമ്മൾ വിങ്ങത്തിലുള്ള ഒരു ഫോറസ്റ്റിൽ പോയതാണ്. ഞങ്ങൾ രാവിലെ എണീറ്റ് പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തൊട്ടിപ്പുറമുള്ള റിവർ ബാങ്കിൻ്റെ അടുത്തുള്ള ഒരു forest ആട്ടോ. ഫോറസ്റ്റിൽ നമ്മൾ മെയിനായിട്ട് കാണാൻ പോകുന്നത് എന്താ വെച്ചോ?
flying flying fox loop.
യാ, അവിടെ ഏറ്റവും കൂടുതലുള്ള സാധനമാണ് ഫ്ലൈങ് ഫോക്സ് ലൂപ്പ്. അവിടെ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒത്തിരിനെ കാണാൻ പറ്റും കേട്ടോ.
Five, four, three, uh, one, one bird, one full, three, one, one bird, bird.
ആ കൊച്ചു പറഞ്ഞ എന്നാ ഫുൾ ട്രീയിൽ വൺ വൺ ബേർഡ് ഉണ്ടെന്ന് ഓരോ ട്രീക്കകത്ത് നിറച്ച് ബാറ്റ്സ് ഉണ്ടെന്നാണ്
ആ ആ ആ പിന്നെ നല്ല കാര്യം, അത് നമ്മൾ കരിയിലേക്കാടെ നടക്കണ്ട, ഒരു ഫുട്പാത്ത് ഉണ്ട് അതിൻ്റെ ഇടയേക്കാടെ
ആ ഒരു നല്ല ഫുട്പാത്ത് ഉണ്ട്. നമ്മൾ പുല്ലിലോ അല്ലെങ്കിൽ ചെളിയിലോ നമ്മൾ ഷൂ ഒക്കെ വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടി അവർ നല്ലൊരു ഫുട്പാത്ത് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ആ
അവിടെ അത്രയും ഒന്നും ഡേർട്ടി ഒന്നുമല്ല, അപ്പം നടക്കാനൊന്നും പേടിയില്ല നമുക്ക്. നമുക്ക് പേടിക്കാതെ അങ്ങ് നടന്നു പോട്ടോ.
ആ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഫ്ലൈയിങ് ഫോക്സിൽ ഞങ്ങൾ സ്ട്രീറ്റ് അതൊരു ടേൺ എടുത്തു, അതാണ് ഫ്ലൈയിങ് ഫോക്സ് ലൂപ്പിൻ്റെ സ്ഥലം
ലൂപ്പിൻ്റെ വീട്, അവരുടെ വീടിൻ്റെ ഒരു ഏരിയ, അവർക്കൊരു പ്രത്യേക ഏരിയ ഉണ്ട്. ആ ഏരിയയിലായിരിക്കും ഏറ്റവും കൂടുതൽ ബാറ്റ്സ് കാണുന്നത്.
പക്ഷെ അതിൻ്റെ മുമ്പൊക്കെ ഇച്ചിരി പാറ്റൊക്കെ കാണാൻ പറ്റും.
ആ ചില ഫ്ലൈയിങ് ഫോക്സ് ഹോം ഏരിയ അടച്ചിട്ടേക്കുമായിരിക്കും.
പ്രൊഹിബിറ്റഡ് ആണ് സം ടൈംസിൽ, അതായത് ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ അങ്ങോട്ടുള്ള എൻട്രി പ്രൊഹിബിറ്റഡ്, ഗേറ്റ് അടച്ചിടും.
ആ ആ ബിക്കോസ് അപ്പം നമ്മൾ പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യുക, പ്രിമച്ചർ ബർത്ത് ഉണ്ടാവും എന്നിട്ട് ഒത്തിരി ഡെത്ത്സ് ഉണ്ടാവും കേട്ടോ.
പ്രീമച്വർ ബർത്ത് ഉണ്ടാവും ബേബീസിൻ്റെ ഡെത്ത് ഉണ്ട്
നമ്മൾ അവരെ പോയി ഡിസ്റ്റർബ് ചെയ്ത് കഴിയുമ്പോൾ.
അതുകൊണ്ട് നമ്മൾ ചെന്ന സമയത്ത് ഭാഗ്യത്തിന് ലൂപ്പ് ഓപ്പൺ ആയിരുന്ന സമയമായിരുന്നു.
ആ അതാണ് നമ്മുടെ ഭാഗ്യം.
റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് പോകാം, പോകാനും കാണാനും പറ്റി.
ഇതൊരു വലി നമുക്ക് കാണുമ്പോൾ ഒരു ചെറിയ ഫോസ്റ്റർ പോലെ തോന്നും, പക്ഷെ ഇത് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഓവർനൈറ്റും സ്റ്റേ ചെയ്യാൻ കാരവാൻ കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ
ക്യാ ആ ക്യാമ്പിംഗ് ഒക്കെ ഇവിടെ ലോഡഡ് ആണ് ഔട്ട്സൈഡ് ദ forest.
ഔട്ട് സൈഡിൽ
ഇൻസൈഡിൽ ആർക്കും ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും ബിക്കോസ് ഇൻസൈഡിൽ പോയാൽ രാത്രി നമ്മുടെ ക്യാരവാൻ മൊത്തം ബാറ്റ്സ് ആയിരിക്കും കേട്ടോ.
ആ because outside ഔട്ട് സൈഡിൽ ഓവർനൈറ്റ് പാർക്കിംഗ് ഉണ്ട്. സോ നമുക്ക് ഓവർനൈറ്റ് അവിടെ പാർക്ക് ചെയ്ത് സ്റ്റേ ചെയ്യാൻ പറ്റും
അവിടെ രണ്ട് വീക്കെൻഡ്സ് ആയതുകൊണ്ട് ക്യാരവാനൊക്കെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് ഞങ്ങൾ കണ്ടു കേട്ടോ.
ഓവർനൈറ്റിൽ
ഉം.
ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ അത് റിവർ സൈഡ് റിവർ ആ റിവറിൻ്റെ സൈഡിൽ കൂടാണ് നമ്മൾ ഈ നടന്നു പോകുന്നത്.
ആ എൻ്റെ വെളിയിൽ വാഷ്റൂം ടോയ്ലറ്റ് എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പോൾ റിവറിൽ ഫിഷിങ്ങിനും ബോട്ടിങ്ങിനും ഒക്കെ ആയിട്ട്
ആ എല്ലാത്തിനും പറ്റും. എന്നിട്ട് ഇതിൻ്റെ അടുത്തൊരു ഫോറസ്റ്റും കൂടി ആകുമ്പോൾ നേച്ചറിനെ ലവ് ചെയ്യുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിരിക്കും കേട്ടോ. നേച്ചർ ലവേഴ്സിന് ഭയങ്കര ഇഷ്ടം
നമ്മൾ പോയപ്പോൾ ആദ്യം നമ്മൾ ടർക്കി കോഴികളെ കണ്ടു അല്ലേ? ആ എൻട്രൻസിൻ്റെ അവിടെ
ആ ടർക്കി കോഴിയല്ല, ടർക്കി അല്ല, ടർക്കിയുടെ ചെറുതാ.
ഉം.
ആ.
അങ്ങനത്തെ ഒരു സാധനത്തെ ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ വേറെ ഈഗിള് പോലൊരു ബേർഡിനെ കണ്ടു.
എന്നിട്ട് നമ്മളിപ്പോൾ ഫ്ലൈയിങ് ഫോക്സ് ലൂപ്പിനെ ഒച്ചയാണ് കേട്ടോണ്ടിരിക്കുന്നത്.
സോ നമ്മളിപ്പോൾ കേട്ട് ഫ്ലൈയിങ് ഫോക്സ് ലൂപ്പിന്റെ ഒച്ചയാണ് അല്ലേ ജിയോ?
ഒച്ച നമ്മളാ
ആ
ഓ ആ forest കയറുമ്പോൾ തൊട്ട് ഈ ഒച്ച ഭയങ്കര ലൗഡാ കേട്ടോ.
forest
ആ കയറി തീരുന്ന വരെ ഈ ഒച്ചയായിരിക്കും. നമ്മൾ തുടങ്ങിയ പിന്നെ തീരുന്ന വരെ ആ ഒച്ച.
ഈ ട്രീ എന്ന് പറയുന്ന അവിടുത്തെ ഒരു അട്രാക്റ്റീവ് ട്രീ ആട്ടോ ഇത് കണ്ടോ നല്ല രസം.
ആ
ഒറ്റ മരമാണിത്. പക്ഷെ അതിങ്ങനെ ഒത്തിരി
അതിന്റെ റൂട്ടൊക്കെ നല്ലായിട്ടൊക്കെ
അത് വെരി ഹ്യൂജ് ആണ്. ഇവിടെ വരുന്ന എന്നാ ടൂറിസ്റ്റ് എല്ലാവർക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള മരമാണ് അത്.
ടൂറിസ്റ്റ്
പിന്നെ നല്ല തിക്കും കൂടെ അത്.
വിങ്ങം ഫോറസ്ട്രി എന്നും കണ്ടില്ലേ ഇനി പറയുന്നേ
ആ
അറിയില്ല
ആ ആ.
ഇല്ല ദാ അതിന്റെ അടുത്തൊക്കെ പോകാൻ പറ്റും
അതിൻ്റെ റൂട്ട്സ് പോയേക്കുന്നുണ്ട് നല്ല രസം കേട്ടോ ആ ട്രീ
ഉം.
ഉം, പിന്നെ വികൾ വികൾ വികൾ
നല്ല
നല്ല തിക്കാട്ടോ ഇത് ഈ മൊബൈൽ കാണുന്ന പോലെ ഒന്നും അല്ല അത്യാവശ്യം തിക്കാ
ഉം.
അത്യാവശ്യം തിക്കാ പിന്നെ ഈ മരം പോലെ അത്യാവശ്യം തിന്നുന്നല്ലേ കേട്ടാ ഉം.
നല്ല വലിയ ഉം, നമ്മളൊരു സൈഡിൽ കൂടെ കയറി വേറെ ഫോറസ്റ്റിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നിറങ്ങും.
മീൻസ് എങ്ങനെയാണെന്നറിയാം, നമ്മൾ റൗണ്ടാണ് ഫോറസ്റ്റിന്റെ. നമ്മൾ ഫ്ലൈങ് ഫ്ലോ സ്ലീപ്പിലോട്ട് പോയാൽ പിന്നെ അതിലെ കൂടെ കറങ്ങി പിന്നെ തിരിച്ച് ആ സ്ഥലത്ത് തന്നെ എത്തുന്നതായിരിക്കും.
ഇതാ ഇതാണ് ആ ട്രീ എന്നാ തോന്നുന്നത്
പിന്നെ നമുക്ക് നടക്കാനും കാണാം
ഇതാ ഇതാ നമുക്കതിൻ്റെ അടുത്തൊക്കെ പോകാൻ പറ്റും
ആ എടുത്ത് പോയി കാണാൻ പറ്റൂ കേട്ടോ.
പണ്ട് അവിടെ ഒരു പാത്രം ഉണ്ടായിരുന്നു, ആ ട്രീ തൊടാൻ പറ്റുന്നത് പക്ഷെ ഇപ്പൊ ഇല്ല
പിന്നെ തൊടാനൊക്കെ പറ്റും പക്ഷെ ഇപ്പം അത് അടച്ചിട്ടേക്കും. അത് അടച്ചല്ല, ക്ലോസ്ഡ് ആക്കിയിട്ടു.
ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ഫോറസ്റ്റിനകത്ത് ആ ട്രീസ്
ആ ആ ട്രീസ് ഒത്തിരി ഉണ്ടെന്നുള്ളു കണ്ടോ റൂട്ട്സ് ഒക്കെ അതിൻ്റെ റൂട്ട്സ് കാണാൻ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ്.
ഇതാ അത്
ഇങ്ങനെ നല്ല വേവി ആയിട്ട് പോയി നമ്മുടെ ഫ്ര- മണ്ണിൻ്റെ മുകളിൽ കൂടെ പോയി എന്നിട്ട് അടിയിലോട്ട് പോകുന്ന ആദ്യം.
അപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി വന്നു.
സോ
ആ ഇത് നമ്മുടെ വെളിയിലോട്ട് പോകുന്ന സ്ഥലം
പിന്നെ അവിടെ പറയുന്നുണ്ട് അത് എന്താന്നോ ആ ചേഞ്ച് ചെയ്യുന്ന കളറില്ലേ ഒരു സാധനം ആ കെമലിയോൺ ഉണ്ടെന്ന് പിന്നെ ബിയർ ഉണ്ടെന്നൊക്കെ പറയുന്നു ആ
ആ ക്യാമലിയോൺ ക്യാമലിയോൺ ഉണ്ട് പക്ഷെ നമ്മൾ ഒന്നിനെ കണ്ടില്ല പെ- വലിയ ബിയർ ഉണ്ടെന്നും കണ്ട് പറഞ്ഞു ഇല്ലല്ലോ. വിങ്ങം ബുഷ് നേച്ചർ കണ്ടോ ആ മരത്തിന്റെ ഫോട്ടോ കാണിച്ചിട്ടാ പണ്ട് അവിടെ അങ്ങനെ ഓപ്പൺ ആണ്, പക്ഷെ ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് കാണുന്ന സാധനം ഇതാണ്.
ഇതാ ഇവിടെയൊക്കെ കാണാൻ പറ്റും എന്തൊക്കെയുണ്ട് ഇതാ മരത്തിന്റെ അടുത്ത് ഇതാ ഇതാണ്
നമ്മൾ കണ്ടില്ല, ഒത്തിരി കണ്ടില്ലേ. ആ അത് അത്.
അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ബൈ ബൈ.
ടാറ്റാ!